ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ നടത്തിയ ഓപ്പറേഷനായിരുന്നു ഓപ്പറേഷൻ സിന്ദൂര്. ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയത്. ആ ഓപ്പറേഷൻ സിന്ദൂരിനെ വിമർശിച്ചുകൊണ്ടാണ് റിജാസ് നേരത്തെ പോസ്റ്റ് ഇട്ടത്. ഇത് വലിയ ചർച്ചയായിരുന്നു. ഇതോടൊപ്പം തന്നെ നാഗ്പൂർ പോലീസ് കേസെടുത്ത് റിജാസിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ രാത്രി നാഗ്പൂർ പോലീസ് സംഘം ഇവിടെ എത്തുകയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ റിജാസിന്റെ കൊച്ചി എളമക്കരയിലെ വീട്ടിൽ പരിശോധന നടത്തി. സംസ്ഥാന ATSും ഒപ്പം ഉണ്ടായിരുന്നു. സംസ്ഥാന പോലീസും ഈ പരിശോധനയിൽ ഒപ്പമുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ചു എന്നതാണ് വ്യക്തമാകുന്നത്. ചില ഫോണുകൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഏകദേശം 10ഓ 11ഓ പെൻഡ്രൈവുകൾ ഈ റിജാസിന്റെ മുറിയിൽ നിന്ന് പോലീസ് സംഘം, മഹാരാഷ്ട്ര പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ ചില പുസ്തകങ്ങളും കസ്റ്റഡിയിലെടുത്തതായാണ് വ്യക്തമാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള പരിശോധന നടത്താനാണ് മഹാരാഷ്ട്ര പോലീസിന്റെ നീക്കം എന്ന് അറിയുന്നു.
അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന പേരിൽ ഇന്ത്യയിലിരുന്നിട്ട് ഈ ഒരു ഘട്ടത്തിൽ ഈ രീതിയിലുള്ള അപരാധത്തരങ്ങൾ പടച്ചുവിടുന്ന ആൾക്കാർക്കുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ ഒരു അറസ്റ്റ്. ഇവന് ജാമ്യം പോലും ഇല്ല, ജാമ്യം കിട്ടാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഇജാസിനെ പോലുള്ള പല നാറുകൾ പല വേഷത്തിലും പല ഭാവത്തിലും ഇപ്പോഴും ഇന്ത്യയിൽ ഇരിപ്പുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള ധാരാളം അപരാധികൾ ഇന്ത്യ വിരുദ്ധ പോസ്റ്റിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന രീതിയിൽ അർമാദിക്കുന്ന അപരാധി മക്കളുണ്ട്. ഒറ്റ ഒരുത്തനെയും വെറുതെ വിടില്ല, ഒറ്റ ഒരുത്തനെയും ജാതി മത ഭേദമന്യേ വർഗ വ്യത്യാസമന്യേ ഇവനെയൊക്കെ പിടിച്ചകത്തിടണം അപരാധികളെ. എല്ലാണ്ണം പേടിച്ചിട്ടുണ്ട്. ഒരു മൊട്ടത്തലേനുണ്ടായിരുന്നു, എന്തൊക്കെയോ വിളിച്ച് പുലമ്പുന്ന, ഇതൊക്കെ മോഡി ചെയ്തിയാന്ന് പറഞ്ഞ്. എടാ, ഈ ഒരു അവസ്ഥയിൽ എന്തിനാ രാഷ്ട്രീയം പറയുന്നേ? ഇവിടെ ഇവനെ പിടിച്ചു എന്ന് പറയുന്ന ഈ ഒരു വാർത്തയുടെ ഏറ്റവും താഴെ ചോദ്യം ലൈക്ക് വന്നേക്കുന്ന അബ്ദുൽ സമദ് എന്ന് പറയുന്ന ഒരാളുടെ കമന്റിനാണ്. ഇവനെ ഇനി ഒരിക്കലും പുറലോകം കാണിക്കില്ലെന്ന് ആ വ്യക്തി ഇട്ട കമന്റിനാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് വന്നേക്കുന്നത്. ഇവിടെ എന്തിനാണ് ജാതിയും മതവും നോക്കുന്നത്? ഇവിടെ ഇന്ത്യ ഈ ഒരു ആക്രമണത്തെ നേരിട്ടത് തന്നെ രണ്ട് മതസ്ഥരെ കൊണ്ടാണ്. ഒരു ഹിന്ദുവായ ഒരു വനിത, മറ്റത് മുസ്ലിം വനിത. രണ്ടുപേരെ കൊണ്ട് ഇന്ത്യയിലെ യൂണിറ്റി എന്താണെന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി നരേന്ദ്രമോദി ചെയ്ത ഒരു പ്രവൃത്തിയാണത്. സോ തീർച്ചയായും ഇവന്റെ ഒരു അറസ്റ്റ് ഇന്ത്യയിലിരുന്ന് ഇതുപോലെ ഊളത്തരങ്ങൾ പറയുന്ന ഓരോ അപരാധികൾക്കും ഉള്ള പാഠം തന്നെയാണ്. ഇനി ഒരുത്തനും പൊങ്ങത്തില്ല. പലരും മാളത്തിൽ ഒളിച്ചു കഴിഞ്ഞു. പലർക്കും ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലായിട്ടുണ്ട് പണി പാടുമെന്നുള്ള. വലിയ വീരവാദം അടിച്ച riyassalim, നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ട ആള്, അദ്ദേഹം മാപ്പ് പറഞ്ഞിപ്പോ ഒളിവിലാണെന്നാണ് പറയുന്നത്. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. akhilmarar ഈ വിഷയത്തിൽ ഇന്ത്യക്കൊപ്പം, ഇന്ത്യൻ മിലിറ്ററിക്കൊപ്പം ഒപ്പം നിൽക്കേണ്ടുന്ന akhilmarar എന്തുകൊണ്ട് ഈ രീതി, അതായത് ഈ ഇജാസ് എന്ന് പറയുന്നവൻ തീവ്രവാദിയായിട്ട് അവനെ നമുക്ക് എഴുതിത്തള്ളാം, ആ നാരെ ഇനി ഒരിക്കലും പുറലോകം കാണിക്കരുത്, അത്തരം അപരാധികളെ പിടിക്കണം. എന്നാൽ അഖിൽമാരാറിനെ പോലുള്ള ആളുകൾ ഈ ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഈ ഒരു അപരാധത്തരം കാണിച്ചത്? തന്തയില്ലാത്ത പരിപാടിയല്ലേ ചെയ്തത്? ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ അതിന്റെ ഒരു തീവ്രത എന്താണെന്നുള്ള കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ പൂർണ്ണമായി സാധിച്ചില്ല. അത് ഞാൻ ഈ വീഡിയോയിൽ പറയാം.
അതുപോലെ തന്നെ റിയാസ് സലീമിന് അടക്കം കേസ് വന്നിട്ടുണ്ട്. തീർച്ചയായും ഇവനൊക്കെ ശിക്ഷിക്കപ്പെടും, സംശയമില്ലാത്ത കാര്യമാണ്. അഖിൽമാരാറുടെ അടക്കം സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണം. ഈ രീതിയിൽ ഇവൻ ഈ വർത്തമാനം പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എന്റെ ഒരു സുഹൃത്തും ഏതാണ്ട് 10-30 വർഷത്തോളമായി ഇന്ത്യൻ ഡിഫൻസിന്റെ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ബാംഗ്ലൂർ ബേസ്ഡ് ജേർണലിസ്റ്റും അതുപോലെ തന്നെ ഡോക്ടർ APJ Abdul കലാമിന്റെ ശിഷ്യൻ കൂടിയായിരുന്ന അനന്തകൃഷ്ണൻ സാറുമായി ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹമടക്കം ഈ ഒരു ഘട്ടത്തിൽ അഖിൽമാരാറിനെ പോലുള്ള ആളുകൾ ഈ രീതിയിൽ ജനങ്ങളിലേക്ക് ഈ രീതിയിൽ തെറ്റായ മെസ്സേജ് എത്തിച്ചു കൊടുക്കുന്നത് ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളതല്ല. അഖിൽമാരാർ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടതിന് ശേഷം അനന്തകൃഷ്ണൻ സാർ ഇതിനെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത് ഞങ്ങൾ മുൻകൈ എടുത്ത് ഞാൻ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒരു സാമാന്യ മര്യാദയോ സാമാന്യ ബോധമോ ആത്മാഭിമാനമോ ഏഴയലത്തുകൂടി പോയിട്ടുള്ള ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നുണ്ടെങ്കിൽ കമാന്നൊരക്ഷരം പ്രതികരിക്കരുതായിരുന്നു.
അതുപോലൊരു അപരാധിത്തരം ഈ ഒരു ഘട്ടത്തിൽ മറ്റാരാണ് പറഞ്ഞിട്ടുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കുക. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ലോകമെമ്പാടുമുള്ള ആളുകൾ ഭരണകൂടത്തെ ഇന്ത്യൻ മിലിറ്ററിയും അഭിനന്ദിക്കുമ്പോൾ ഇവൻ പറഞ്ഞൊരു വാക്കുകൾ ഇത് കേട്ട് എത്ര പേർ ഇന്ത്യയിലിരിക്കുന്ന ഇന്ത്യ വിരുദ്ധത പരത്തുന്ന എത്ര ആളുകൾ ഇതെടുത്തു വെച്ച് ഇതൊരാഘോഷമാക്കി, ഇവന്റെ വീഡിയോ എടുത്തു വെച്ച് ഇതാണ് ഇവനടക്കമുള്ള ആളുകൾ ഭരണകൂടത്തെയും മിലിറ്ററിയും പരിഹസിക്കുന്നു, ഇവനല്ലേ അതിന് കാരണക്കാരൻ?
യാ, ഹലോ ജിനു. എനിക്ക് അതിന്റെ രത്നച്ചുരുക്കം മനസ്സിലായി. See, India is a free country in the sense, India gives lot of freedom to people to the way the freedom of expression, അല്ലെ, നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം അതൊക്കെ. പക്ഷെ ഇതൊരു വളരെ സെൻസിറ്റീവ് ആയിട്ടൊരു സമയമാണ്. ഞാൻ ഒരു ടൈംസ് നൗവിന്റെ ഒരു ചാനലിലെ ഇന്റർവ്യൂ കഴിഞ്ഞ ഞാൻ പറഞ്ഞു, നമ്മൾ അയക്കുന്ന മിസൈലിനെക്കാട്ടിലും ബോംബിനെക്കാട്ടിലും ഒക്കെ ശക്തമായ ഒരു സാധനമാണ് രാജ്യത്തിന്റെ യൂണിറ്റി. ആ യൂണിറ്റി ആണ് പാകിസ്ഥാന് നമ്മൾ actually if you look at it, ഞാൻ ആ ചാനലിൽ പറഞ്ഞത് one India versus divided or many Pakistans, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. കാരണം we are so much united. എല്ലാവരും ഈ സമയത്ത് നമ്മുടെ എല്ലാ പിന്നെ പൊളിറ്റിക്കൽ ഡിഫറൻസസും അല്ലെങ്കിൽ റിലീജിയസ് ഡിഫറൻസും എല്ലാം മറന്നു വെച്ച് ഇന്ത്യയുടെ ഭരണകൂടത്തിന് ബാക്കിംഗ് ചെയ്യേണ്ട സമയമാണ്, especially during a conflict time and especially during national disasters. ഇതൊക്കെ ഒരു എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സോ ഇന്ത്യൻ മിലിറ്ററിയെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം armed forces are my super heroes. കാരണം ഞാൻ ഒരു 33 വർഷമായിട്ട് ജേർണലിസ്റ്റ് ആണ്. I am covering India's aerospace and defence threat in deep. So, for me, they are everything. But I have also criticized as a journalist many of the government policies. അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ഒരു 26 നമ്മുടെ നിഷ്കളങ്കരായ ഇന്നസെന്റ് ആൾക്കാരെ വളരെ എന്താ പറയണ്ടേ, വളരെ ഷോക്കിംഗ് രീതിയിൽ പോയിന്റ് ബ്ലാങ്ക് വെടിവെച്ച് കൊന്ന് നമ്മളതിന്റെ റെസ്പോൺസ് ഓപ്പറേഷൻ സിന്ദൂർ വളരെ ശക്തമായി തന്നെ with evidence, no you know with evidence, with so much of fire power എല്ലാം ചെയ്യുന്ന സമയത്ത് I think ആരായാലും, ഏത് മതവിഭാഗക്കാരായാലും, ഏത് പൊളിറ്റിക്കൽ ഒപ്പീനിയൻ ഉള്ള ആൾക്കാർ, this is not the time to take on India. കാരണം then we are actually playing into the hands of enemies, അല്ലെ? നമ്മുടെ ഈ സമയത്ത് നമ്മൾ we should be united. So നമ്മുടെ ആർമിക്കെതിരെയോ അല്ലെങ്കിൽ എയർഫോഴ്സോ നേവിക്കെതിരെയോ ഒരു സമയത്തോ അല്ലെങ്കിൽ അത്രമാത്രം ഒരു ബ്ലണ്ടർ അല്ലെങ്കിൽ അത്രമാത്രം പിന്നെ എന്താണ് മനുഷ്യത്വത്തിന് നിരക്കാത്തതായിട്ടുള്ള സംഭവം ഉണ്ടായെങ്കിൽ all of us will criticise. പക്ഷെ ഇതൊന്നുമില്ലാതെ look at the way and plus armed forces എന്താ ചെയ്യുന്നത്? ഞാൻ ഈ വാർ റിപ്പോർട്ടിങ്ങോ അല്ലെങ്കിൽ ഇവരുടെ കൂടെ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. It is so difficult. അവരെന്തെല്ലാം സാക്രിഫൈസാ ചെയ്യുന്നത്. സോ ആരായാലും, ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല, ആരായാലും this is not the time to throw mud at our government. This is not the time to throw, എന്താ പറയണ്ടേ, criticise the armed forces, because എത്ര കഷ്ടപ്പെട്ട് ജീവൻ വരെ പണയം വെച്ച് നമ്മുടെ ബോർഡേഴ്സും സ്കൈസും സീസും ഒക്കെ ഗാർഡ് ചെയ്യുന്ന, ആൻഡ് they proved it അല്ലേ? ഇത്തവണത്തെ നോക്ക്, പ്രൂവ് ചെയ്തു. ഇന്നും ഉച്ചയ്ക്ക് 2:30-ക്ക് ഒരു പ്രസ് കോൺഫറൻസ് ഉണ്ട് DGMOയുടെ. സോ ആരെങ്കിലും കുറെ ആൾക്കാരുടെ പേരുകളൊക്കെ വരുന്നുണ്ട്. I see it in the news reports. It is unfortunate. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. ജയ് ഹിന്ദ്.
ഇദ്ദേഹത്തിന്റെ വാക്കുകൾ നോക്കുക. ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാതിരിക്കട്ടെ എന്നാണ് ഇത്രയും അധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി പറയുന്നത്. ഇദ്ദേഹത്തോട് സംസാരിക്കാനുള്ള അവസരം കിട്ടുക തന്നെ വലിയ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുക. അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. ആ ഒരു അവസരത്തിൽ ഈ അഖിൽമാരാറിനെ പോലുള്ള, അഖിൽമാരാർ മാത്രമല്ല, ചില അപരാധികൾ ഇവിടെ പരത്തിക്കൊണ്ടിരിക്കുന്ന അപരായത്തരം, ഇവനെയൊക്കെ ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വർഷം അഖിൽമാരാർ ഉൾപ്പെടെയുള്ള, റിയാസ് ഉൾപ്പെടെയുള്ള നമ്മുടെ നാട്ടിലെ പല നാറികൾ, ഇജാസ് ഉൾപ്പെടെയുള്ള, ഇജാസിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, അവൻ തീവ്രവാദിയാണ്. ഇത്തരം അപരാധികളെ, തീവ്രവാദം പരത്തുന്നവന്മാരെ അല്ലെങ്കിൽ ദേശവിരുദ്ധത പരത്തുന്നവരെ, പല ജാതിയിലും പല പൊളിറ്റിക്കൽ പാർട്ടിയിലുള്ള അപരാധികളെ ഇന്ത്യൻ മിലിറ്ററി കൊണ്ടുപോയി ഒരു വർഷം മിലിറ്ററിയുടെ ചേടുവേല എടുപ്പിക്കണം. അവരുടെ അടിവസ്ത്രം ഈ നാറികളെ കൊണ്ട് കഴിയിപ്പിക്കണം. എന്താണ് ഇന്ത്യൻ മിലിറ്ററി, മിലിറ്ററി എന്താണ് അവിടെ ചെയ്യുന്നത്, മിലിറ്ററിയുടെ ജോലി എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കണം. കുന്തളിച്ച് നടന്നതിന് ശേഷം മേക്കപ്പ് ഇട്ടിട്ട് റീൽസ് ഇട്ടിട്ട് ആൾക്കാരെ അപരാധിക്കുന്ന കണക്കല്ല ഒരു മിലിറ്ററിക്കാരന്റെ ജീവിതം എന്ന് കാണിച്ചു കൊടുക്കണം. ഇവിടെ അഖിൽമാരാർ ഉൾപ്പെടെയുള്ള ആളുകൾ ക്ലെയിം ചെയ്തത് റോയിറ്റേഴ്സിൽ അടക്കം വന്ന ഒരു ന്യൂസ്, അതായത് മാത്യു സാമുവേൽ അതിന്റെ ഇരട്ടിയായിട്ട് പറഞ്ഞു ആ ഒരു അവസരത്തിൽ, അതിനവന് പണിയും കിട്ടി. ഈ മാത്യു സാമുവേൽ എന്ന് പറയുന്നവന്റെ ചാനലടക്കം പോയി. അതിനുശേഷം ഇപ്പോൾ വരുന്നത്, അതായത് ഈ പറഞ്ഞ 2 ജെറ്റ് എന്തോ ഇന്ത്യയുടെ നഷ്ടമായി. ആ ഒരു വിവരം ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ യുദ്ധമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഉണ്ടാവും, ലോസ് ഉണ്ടാവും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം 11-ാം സ്ഥാനത്താണ് വേൾഡ് പവറിൽ നിൽക്കുന്നത്. തീരെ മോശക്കാരൊന്നുമല്ല. ഇന്ത്യ പാകിസ്ഥാനെ അടിക്കുമ്പോൾ പാകിസ്ഥാൻ ഒന്നും ചെയ്യാതിരിക്കുമോ? ഇന്ത്യക്ക് എന്താണ് വേണ്ടിയിരുന്നത്? ഇന്ത്യക്ക് വേണ്ടിയിരുന്നത് തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുക. അതിൽ പ്രകാരം ഇന്ത്യ പാകിസ്ഥാന്റെ ഒരു പെർമിഷനും ഇല്ലാതെ അവിടുത്തെ തീവ്രവാദ ക്യാമ്പുകൾ 9 സ്ഥലത്ത് ആക്രമിക്കുകയും ഏതാണ്ട് 70ഓളം തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് പാകിസ്ഥാൻ ഇങ്ങോട്ട് അടിക്കാൻ വരുന്നത്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ മിലിറ്ററി അടിക്കാൻ പോയിട്ടില്ല. പാകിസ്ഥാൻ ഇങ്ങോട്ട് അടിക്കാൻ വരുമ്പോഴാണ് അതിന് തിരിച്ചടി നൽകുന്നത്. ആ ഒരു സമയത്തായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യൻ ജെറ്റിനെതിരെ ആക്രമണം ഉണ്ടായത്. അത് മനസ്സിലാക്കി ഇന്ത്യ അതിന് ഇരട്ടിയായിട്ട് തിരിച്ചടി കൊടുത്തു.
ലാഹോറിലും ഇസ്ലാമാബാദിലും ഡ്രോൺ വീഴുന്നതും കത്തുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇന്ത്യയിൽ എന്താണ് സംഭവിച്ചത്? ഈ പറഞ്ഞ ജെറ്റ് പോയി എന്ന് പറയുന്ന ആൾക്കാർ ഇന്ത്യയിൽ എന്താണ് വലിയ നാശനഷ്ടം സംഭവിച്ചതെന്നൊന്ന് അതിന്റെ ഒരു എവിഡൻസ് കൊണ്ടുവരട്ടെ. ഇന്ത്യയിൽ ഏത് സിറ്റിയിലാണ് വലിയ ആക്രമണം ഉണ്ടായത്? അഖിൽമാരാർ കൊണ്ടുവരട്ടെ അത്. അപ്പൊ അഖിൽമാരാർക്ക് ആവശ്യം ഈ പറഞ്ഞ ഇന്ത്യൻ മിലിറ്ററി വലിയ ശക്തിയുള്ളവരായതുകൊണ്ട് പാകിസ്ഥാനെ ഒന്നായിട്ട് അടിച്ചിട്ട് പാകിസ്ഥാനെ തോൽപ്പിച്ചതിന് ശേഷം നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ പവറാണെന്ന് വരുത്തുക. ഇതേ കാര്യം തന്നെ ഇസ്രായേലിന് ചെയ്താൽ പോരെ? ഹമാസിനെ ഒതുക്കാൻ വേണ്ടി പാലസ്തീനെ ഒന്നായിട്ടങ്ങ് ഇല്ലാതാക്കിയ പോരെ? ആ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ മനസ്സിലാക്കിയതല്ലേ ലോകരാജ്യങ്ങൾ? ഇന്ത്യയിലെ ജനങ്ങളുടെ സുരക്ഷയും ഇനി അങ്ങോട്ടുള്ള ജീവിതവും സേഫാക്കാനല്ലേ ഈ പറഞ്ഞ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു തീരുമാനമെടുത്തത്? നാളെ യുദ്ധം വീണ്ടും ഉണ്ടാവുകയാണെങ്കിൽ ഓക്കെ, ഇങ്ങോട്ട് അവർ ആക്രമിക്കുവാണെങ്കിൽ തീർച്ചയായും അതിനിരട്ടിയായി തിരിച്ചടി നൽകണം. എന്നാൽ ഈ അവസരത്തിൽ പ്രധാനമന്ത്രി അടക്കമെടുത്ത തീരുമാനം വളരെ ഉചിതം തന്നെയാണ്. ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോൾ പാകിസ്ഥാൻ ഒരുപക്ഷെ ഒരു ആണവായുധം പ്രയോഗിക്കാനുള്ള അവസരം കിട്ടിയാൽ, ഭാഗ്യവശാൽ പാകിസ്ഥാനുള്ള ശേഷിയുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഒരുപക്ഷെ അവസരം കിട്ടിയാൽ അതിനുശേഷം പാകിസ്ഥാനെ ഒന്നായിട്ട് നമ്മൾ നശിപ്പിച്ചിട്ട് എന്താ കാര്യം? ഇന്ത്യയിലെ രണ്ട് നഗരങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രധാന നഗരം പോയി കഴിഞ്ഞാൽ, അത്രയും അധികം ജനങ്ങൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇന്ത്യയുടെ അവസ്ഥ എന്താണ്? നമ്മുടെ GDPയുടെ അവസ്ഥ എന്താവും? ഇവിടുത്തെ വിലക്കയറ്റം എന്താവും? ഇപ്പോഴത്തെ ഗ്യാസ് കുറ്റി 900 നിൽക്കുന്നത് 3000 എങ്കിലും ആവും. അതൊക്കെ ഒന്ന് മനസ്സിലാക്കണ്ടേ? ഞാൻ ഒരാളുമായി വഴക്കൂടാൻ പോവുകയാണ്, എനിക്ക് അയാളെ അടിക്കണം. ഞാൻ അയാളെ അടിച്ച് കീഴ്പ്പെടുത്തുമ്പോൾ ഗത്യന്തരമില്ലാതെ അയാൾ എന്റെ രണ്ട് കാലും വെട്ടിക്കളയുന്നു. അതിനുശേഷം ഞാൻ അയാളെ കൊല്ലുന്നു. ബലത്തിൽ അയാൾ ചത്തു, എനിക്ക് ആത്മാഭിമാനം തിരിച്ചു കിട്ടി. പക്ഷെ എന്റെ അവസ്ഥ എന്താ? എന്റെ രണ്ട് കാലുകൾ പോയി. അത് തന്നെയാണ് ഈ യുദ്ധത്തിൽ ശക്തരായ രാജ്യവും അല്ലാത്തവരും തമ്മിൽ ഫൈറ്റ് ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നത്. ആർക്കും ആർക്കും വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അത് തിരിച്ചറിഞ്ഞ് വളരെ ഉചിതമായ തീരുമാനമെടുത്ത ഇന്ത്യ ഗവൺമെന്റിനെ അഭിനന്ദിക്കുകയാണ് ചെയ്യേണ്ടത്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ അഭിനന്ദിക്കണം. ഈ ഒരു അവസരത്തിൽ അഖിൽമാരാറിനെ പോലുള്ള ആളുകൾ ചെയ്തത് വളരെ മോശം പ്രവൃത്തിയാണ്. ബിഗ് ബോസിൽ ഈ പറഞ്ഞ മറ്റേ ശോഭയുടെ പാവാട എടുത്ത് കൊടുക്കുന്ന കണക്കോ അല്ലെങ്കിൽ ജുനൈസിന്റെ നിക്കറെടുത്തിരുന്ന കണക്കല്ല ഈ പരിപാടി. ഇവനെയൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം ഇന്ത്യൻ മിലിറ്ററി എന്താണെന്നുള്ള കാര്യം. നിസ്സാര കാര്യമാണ്. ഇവിടെ എത്ര എത്ര അമ്മമാരാണ് ഈ ഒരു അവസരത്തിൽ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ മകൻ എന്താവും, തങ്ങളുടെ മകന്റെ അവസ്ഥ എന്താണ്, ഇന്ത്യൻ മിലിറ്ററിയിൽ എത്ര പേര് ഇനി കൊല്ലപ്പെടും, ആരൊക്കെയാണ് മരണത്തിന്റെ വക്കിൽ. പാകിസ്ഥാനിൽ 10,000 പേരെ കൊല്ലുമായിരിക്കാം. ആ ഒരു അവസരത്തിൽ ചെറിയ ഭാഗം ആളുകളെങ്കിലും ഇവിടെ കൊല്ലപ്പെടില്ലേ? സോ അതുകൊണ്ട് തന്നെ അത് ഇല്ലാതാക്കാൻ ഇന്ത്യ ഉചിതമായ തീരുമാനമെടുത്തു. ഈ ഒരു അവസരത്തിൽ ഇന്ത്യ ഗവൺമെന്റിനെയും അതുപോലെ തന്നെ ഇന്ത്യൻ മിലിറ്ററിയെ അവഹേളിച്ച എല്ലാ അപരാധി മക്കളെയും ഒന്നായിട്ട് പിടിച്ച് ജയിലിലിടണം. അതിന് വേണ്ട നടപടി സോഷ്യൽ മീഡിയയിൽ അപരാധിത്തരം ഇന്ത്യക്കെതിരെയും മിലിറ്ററിക്കെതിരെയും പറയുന്ന ഓരോന്നിനെയും പോയിന്റ് ഔട്ട് ചെയ്ത് പിടിച്ച് ജയിലിലിടുക തന്നെ വേണം. തർക്കമില്ലാത്ത കാര്യം. ഒരു അപരാധി മക്കൾക്കും ശബ്ദം പൊങ്ങാൻ പാടില്ല ഇന്ത്യൻ മിലിറ്ററിക്കെതിരെ. അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോലീസ് സംവിധാനം എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നു, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.